രാജാവിനെ നേരിട്ട് കാണാനുള്ള ഒരവസരം കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ രക്ഷാധികാരികൾ വൈശ്രവണത്ത് നാരായണ നമ്പൂതിരി സാറും അതുപോലെ തന്നെ കോവിലകത്തെ തന്നെ അംഗമായ കുമാരി തമ്പാട്ടി ടീച്ചറുമാണ് ഇതിന് വഴിയൊരുക്കി തന്നത്.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി മെമ്പറായിട്ട് ചാർജ് എടുത്തു. സാമൂതിരി കോവിലകത്തിൻ്റെ വകയായിരുന്നു ഗുരുവായൂർ ക്ഷേത്രം. നമുക്കൊക്കെ ഗുരുവായൂർ പെരുമ എന്ന പരിപാടിയിലൂടെ നമുക്കൊക്കെ അറിയാം. ആദ്യത്തെ ചെയർമാനും സാമൂതിരിയായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം രണ്ട് രണ്ട് ടേമുകളായിട്ട് സാമൂതിരി തന്നെയായിരുന്നു. പിന്നീടാണ് രാഷ്ട്രീയക്കാർ ചെയർമാൻ സ്ഥാനത്തേക്ക് വരികയും ഉണ്ടായത്.
അദ്ദേഹത്തെ ഒന്ന് പൈതൃകം ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേദി കൂടി മാറ്റണമെന്നുള്ളതിൻ്റെ താല്പര്യത്തിലാണ് നമ്മൾ ചെറിയൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് തിരുവണ്ണൂർ കോവിലകത്ത് ഒരു പൈതൃകത്തിൽ.
അത് അത്യാവശ്യമാണ്. എന്താ കാരണം എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 100 കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഈ പൈതൃക മൂല്യങ്ങളും ആധ്യാത്മിക മൂല്യങ്ങളും ശോഷിച്ച് ശോഷിച്ച് വരികയാണ്. ഈ 100 കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഇത്രയും വ്യത്യാസങ്ങൾ വന്ന് അത് ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല ദിക്കിലും പല ആചാരങ്ങളും ഇതൊക്കെ മുടങ്ങി ചില സ്വാർത്ഥ ചിന്താഗതികൾ വെച്ചിട്ട് മാറ്റി മറിച്ചും കൊണ്ട് പോവുകയാണ്. അതിനൊരു പര്യവസാനം വരുത്തണം എന്നുള്ളത് ആവശ്യമാണ്. ഞാൻ പറയാം, 47 അമ്പലമുണ്ട് സാമൂതിരി കുടുംബത്തിൻ്റെ വകയായിട്ട്. അത് ഒരു കാലത്ത് ആലോചിക്കണം, ഈ തിരുവിതാംകൂർ മഹാരാജാവിനില്ലാത്തതും ഇന്ത്യയിൽ ഒട്ടാകെ നോക്കിയാൽ ബാക്കിയുള്ള രാജാക്കന്മാരാരും ഇല്ലാത്തതുമായിട്ടുള്ളൊരു സംവിധാനമാണ്. ഈ 47 അമ്പലം ഇപ്പോൾ ഉള്ളത് ഗുരുവായൂരും മറ്റുള്ളതൊന്നും കൂട്ടിയിട്ടല്ല. ഇപ്പോൾ സാമൂതിരി രാജാവ് ആയി ഭരണം തുടങ്ങിയ കാലം മുതൽ തന്നെ ഈ ഹിന്ദുയിസം വളർത്താനും പൈതൃക മൂല്യങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് അമ്പലങ്ങൾ ധാരാളം സൃഷ്ടിച്ചു. ധാരാളം അമ്പലങ്ങളുണ്ടാക്കി. അവിടുന്ന് ഈ മൂല്യങ്ങളൊക്കെ പോഷണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ളതായിട്ടുള്ള സംവിധാനങ്ങളുണ്ടാക്കി. വട്ടോളി ഇല്ലത്താണ് അത്. ആ വട്ടോളി ഇല്ലക്കാരുടെ സ്വാർത്ഥ ചിന്താഗതി വെച്ചിട്ട് പണ്ട് സാമൂതിരിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ്. ഇങ്ങനെയുള്ള സ്വാർത്ഥ കുറച്ചൊന്നുമല്ല. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല പല സൈഡിലും കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ ഇത് ഇവിടുത്തെ ഹൈസ്കൂളാണ്. ഈ ഹൈസ്കൂള് കേരളത്തിൽ എവിടെ നോക്കിയാലും ഇത്ര വലിയ ഹൈസ്കൂള് കാണില്ല. അങ്ങനെ അവിടുത്തെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. ഇതന്നെ കുറേ സ്ഥലങ്ങൾ ആൾക്കാർ കയ്യേറി പോയി കഴിഞ്ഞിട്ടുള്ളതാണ്. ഒറിജിനലായിട്ടുള്ള ഈ ഇതിൻ്റെ സ്ഥലം നോക്കുക വെച്ചാൽ ഒരു ദിക്കിലും കാണാത്ത അത്ര സ്ഥലം ഇവിടെയുണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷേ അത് ശോഷിച്ച് ശോഷിച്ച് വന്ന് ഇപ്പോൾ നന്നാക്കി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ചെയ്യണം എന്ന് മാത്രം. അതേമാതിരി കേരള വിദ്യാപീഠം എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് അന്ന് മുതൽക്ക് തുടങ്ങിയതാണ് ഈ കോളേജും ഹൈസ്കൂളും ഒക്കെ. ഇതിൻ്റെ പൂർവിക സ്ഥിതിയാണല്ലോ അത്. അങ്ങനെ തുടങ്ങി.
എന്തേലൊക്കെ പറയാട്ടാ.
പൈതൃക ഗുരുവായൂരിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സാമൂഹിക കോവിലകത്തെത്തി നമ്മുടെ സ്കൂളിലാണ്, രേവതി പട്ടത്താന സദസ്സിലാണ് ആരാധ്യനായ സാമൂതിരി മഹാരാജാവിനോടൊപ്പം പൈതൃകം ഗുരുവായൂർ അംഗങ്ങൾ ഉള്ളത്.
ആ വരാം, അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം.
മറ്റോ അല്ലേ?